ലൈവ്. അവൻ വീട്ടിൽ ഒരാളെയും കേറ്റില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ അവനൊന്നും കഴിച്ചില്ലാണോ? എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ യാമി ഉണ്ടല്ലോ, ആ അവിടെ പോയി കല്ലറയ്ക്കൽ പോയി കിടക്കുമായിരുന്നു എൻ്റെ അച്ഛൻ്റെ യാമി മോള്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല മാത്ത. എന്തോ ഉണ്ട് നിനക്ക്, എന്തോ ഒരു സംതിങ്, എന്തോ ഒരു അകൽച്ച നിനക്കുണ്ട്. കുറച്ച് ദിവസം ഞാൻ കാണുന്നുണ്ട്, എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. മാത്ത, കടന്നൽ കൃഷി തുടങ്ങിയത് കൊണ്ടാണോ? നമ്മുടെ ലൈവിനകത്ത് ചില സമയത്തുണ്ടല്ലോ, ഈ യൂട്യൂബിൻ്റെ ലൈവിന് പ്രശ്നമുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചിലരെ ലൈവിനകത്ത് ഇതിങ്ങനെ ഇതായിട്ടിരിക്കും, ഈ സൂമായിട്ടിരിക്കും. ഇന്ന് എനിക്ക് അങ്ങനെ പറ്റിയിരിക്കുന്നത്. ലൈക്ക് അടിച്ച് ബൈക്ക് ഇറങ്ങി വരാം, ആയിക്കോട്ടെ. മാത്ത നന്ദു. പക്ഷെ 6 പേരാണ് തുടക്കത്തിൽ കുറേ ആൾക്കാർ വന്നില്ലേ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് 40 ലൈക്കായി. ഇവിടെ 1 മണിക്കൂർ പോലും ആയില്ല, 46 മിനിറ്റ് ആയതേ ഉള്ളൂ. നന്ദൂസ് പൂവാണെങ്കിൽ കണ്ടേ, ഇവിടെ വെച്ചതാണ്, ഇപ്പം താഴ്ന്നു പോയി. കാരണം ഇത് സമയം കഴിയും തോറും താഴോട്ട് താഴോട്ട് ഇറങ്ങിപ്പോവും. നമുക്ക് കയറ്റി വെക്കാം. ഓക്കെ നന്ദൂട്ടി, നന്ദു നീ എന്താണ് രാത്രി ഫുഡ് കഴിക്കാത്തത്, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തത്? എന്ത് പറ്റി നിനക്ക്? ഇന്ന് വാട്സപ്പ് കണ്ടില്ല, എന്താണ് പ്രശ്നം? ഞാൻ ഇന്നും മൂഡ് ഓഫ് ആയിരുന്നു. ഇന്നലെ ഞാനും മൂഡ് ഓഫ് ആയിരുന്നടി, ഞാനും കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു. മെസ്സേജ് വരുമ്പോൾ വരാം. ഞാനും മൂഡ് ഓഫ് ആയിരുന്നോ? ഞാനും മൂഡ് ഓഫ് ആയിരുന്നു. ഞാനൊന്ന് അവളുമാരെ പോയി നോക്കിയിട്ട് വരട്ടെ. നിന്റെ മണവാട്ടി പെണ്ണാണു നീ.
എവിടെ പോയി? ഇവിടെ കമന്റ് ആരും ഇടാനില്ല. പിന്നെ അത് കാരണം പിന്നെ ഞാൻ ഇങ്ങനെ വെച്ചത്. പിന്നെ കമന്റ് ഇടാതെ ഇങ്ങനെ സ്ക്രീനിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ? അതെനിക്ക് അത്ര സുഖമുള്ള പരിപാടിയല്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ 6 പേരുണ്ട്. ആരാണാവോ CCTV ആയിട്ട് ഇത്ര ഇരിക്കുന്നത്? പാപ്പു വേറെ ഡോഗ് പിന്നല്ലേ ഓടിയെന്ന്, പിന്നാലെ ഓടി. ആഹാ, എവിടെ പോയി റിനു? അവിടെ കാണാനില്ല. എവിടെ പോയി? ഓ, നായ്ക്കുട്ടിയെ പിടിക്കാൻ പോയോ? അവളെ പിടിക്കാൻ ഓടിയതാ, മനസ്സിലായി. പവിഴം പോൽ പവിഴാതരം പോൽ നിറസന്ധ്യകളും ഒരു നൂറാശകൾ. ആശ എവിടെ? ആശ ലാ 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 ലാ. കനവിലെ ലാ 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 ലാ. എത്ര നാൾ ഫേസ് എന്താ വയ്ക്കാത്ത? ഇവിടെ ആരും ഇല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. നന്ദുവും മാത്തനും. പിന്നെ വേറെ ആരോ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്.